ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷയില്ലാതെ കേരള സർക്കാരിൻ്റെ വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്റ്റേഷൻ മിഷനിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഉണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ കേരളത്തിൽ CMD വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് PSC എക്സാമില്ലാതെ, കേരള PSC വഴി അല്ലാതെ ഇപ്പോൾ CMD വഴി റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. CMD വഴി കേരള സ്റ്റേറ്റ് ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്റ്റേഷൻ മിഷനിൽ KCCAM ഇതിലാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ 11/9/2024-ന് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് അസസ്മെൻറ്റ് സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് PhD ഒക്കെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 50 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 1,25,000 മുതൽ 1,75,000 വരെയായിരിക്കും ശമ്പളം ലഭിക്കുക. പിന്നെ കാർബൺ ഓഡിറ്റിംഗ് ഓഫീസർ CAO വിഭാഗത്തിലേക്ക് MTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് മാക്സിമം 50 വയസ്സ് തന്നെയാണ്. അതിലേക്ക് 2 ഇയർ ഓഫ് എക്സ്പീരിയൻസ് അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാർബൺ, അതിലേക്കും ശമ്പളം 1,25,000 മുതൽ 1.75 വരെയാണ്. പിന്നെ carbon capture and utilisation specialist വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 50 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. MTech in petroleum engineering or environmental engineering ആണ് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നീട് പറഞ്ഞിരിക്കുന്നത് carbon monitoring and compliance officer വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പിന്നെ അതിലേക്കൊരു വേക്കൻസി. പിന്നെ സയൻസ് കോണ്ടന്റ് റൈറ്റർ ഒരു vacancy, multi tasking staff, multi tasking officer വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷനാണ്. അതുപോലെ DC ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് 13/9/2024 മുതൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. 13/9 മുതൽ 30/9/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എത്രയാണ് ഡീറ്റെയിൽസ്. നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.